ബ്രസീലുകാർ ഹാപ്പിയാണ്. ഇതാദ്യമായി ഓസ്കാർ നാട്ടിലെത്തിയിരിക്കുന്നു. തിയേറ്ററുകളിൽ വലിയ വിജയം നേടിയ I am still here മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള ഓസ്കാർ സ്വന്തമാക്കിയിരിക്കുന്നു. പ്രിയ നടി ഫെർണാണ്ട ടോറസിന് ഓസ്കാർ കിട്ടിയില്ലെങ്കിലും ആ പോകട്ടെ എന്നവർ സമാധാനിക്കുന്നു. രണ്ട് ദശാബ്ദത്തോളം നീണ്ട സൈനിക സ്വേച്ഛാധിപത്യ കാലത്ത് പട്ടാള പോലീസ് പിടിച്ചുകൊണ്ടുപോയ റൂബൻസ് പൈവയുടെ വിവരങ്ങൾ അറിയാനും പൊടുന്നനെ താളം തെറ്റിയ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാനും അദ്ദേഹത്തിന്റെ ഭാര്യ യൂനിസ് നടത്തുന്ന പോരാട്ടമാണ് സിനിമ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് പാർലമെന്റ് അംഗമായിരുന്ന റൂബൻസ് പൈവയെ പട്ടാള പോലീസ് പിടിച്ചുകൊണ്ടുപോകുന്നത്. ഭർത്താവിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ വർഷങ്ങളാണ് യൂനിസ് പോരാടിയത്. അതിനൊപ്പം അഞ്ച് മക്കളെയും വളർത്തണമായിരുന്നു. മനുഷ്യാവകാശങ്ങൾക്കായി പോരാടുന്ന അഭിഭാഷകയായി യൂനിസ് മാറുന്നതും ജീവിതത്തിലെ പ്രതിസന്ധികൾ നൽകിയ കരുത്തിലാണ്. തൊണ്ണൂറ്റിയാറിലാണ് റൂബൻസിന്റെ മരണ സർട്ടിഫിക്കറ്റ് യൂനിസിന് കിട്ടുന്നത്. ഈ കഥയാണ് I am still here പറയുന്നത്. യൂനിസിന്റെയും റൂബൻസിന്റെയും മകൻ മാർസലോ പൈവ ആ പോരാട്ടം പുസ്തകമാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറക്കിയ ആ പുസ്തകമാണ് സിനിമയിലേക്കുള്ള വഴി സാലൻസിന് മുന്നിൽ തുറക്കുന്നത്. വർഷങ്ങളെടുത്തു സിനിമ പൂർത്തിയാക്കാൻ. ചരിത്രം നന്നായി പറയാനെടുത്ത ശ്രദ്ധയും ജാഗ്രതയും മാത്രമായിരുന്നില്ല കാരണം, ഏകാധിപത്യ ഭരണം കൂടിയായിരുന്നു. ബോൾസോനാരോയുടെ സർക്കാരായിരുന്നു അപ്പോൾ ഭരണത്തിൽ. തെരഞ്ഞെടുപ്പിൽ ലുലാ ഡിസിൽവ ജയിച്ചപ്പോൾ ബോൾസോനാരോ തോൽവി സമ്മതിക്കാതിരുന്നതും പിന്നാലെ അനുയായികൾ അക്രമം അഴിച്ചുവിട്ടതും കുറെ നാളുകൾക്കിപ്പുറം അട്ടിമറിക്ക് ബോൾസോനാരോ ശ്രമിച്ചതും സുപ്രീം കോടതി വിധിച്ചതുമെല്ലാം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏകാധിപത്യ ഭരണത്തിന്റെ ഇരുണ്ട വശങ്ങൾ നല്ലപോലെ ഓർമ്മയുണ്ട് ബ്രസീലുകാർക്ക്. ഭയവും വെപ്രാളവും തന്നിരുന്ന ഭൂതകാലം ഭാവിയിലേക്ക് നൽകുന്ന ചില മുൻകരുതലുകൾ മികച്ച ദൃശ്യഭാഷാ ചിത്രത്തിന്റെയും നിർമ്മാണ മികവിന്റെയും അകമ്പടിയോടെ അവതരിപ്പിച്ച I am still here അവർ വരവേറ്റു. ഇതെന്റെ കഥയാണ്, എന്റെ കുടുംബത്തിന്റെ കഥയാണെന്ന് ഓരോ ബ്രസീലുകാരനും തോന്നി. അങ്ങനെയാണ് വലിയ ഹിറ്റായതും ഇപ്പോൾ ഓസ്കാറിന്റെ ഇരട്ടി മധുരം നൽകിയതും.